ഹലോ ഗൈസ്, നമസ്കാരം. അപ്പോൾ നമ്മൾ നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ട് വെച്ചിട്ട് അതിൻ്റെ അവസ്ഥ എന്താണെന്നാണ് നമ്മളിപ്പോൾ നോക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഇതാണ് അതിൻ്റെ ഒരു അവസ്ഥ എന്ന് പറയുന്നത്. അപ്പോൾ ഇതുമെന്ന് മുള വന്നിട്ടുണ്ട്, ഇതിൻ്റെയും ഒരെണ്ണം വന്നിട്ടുണ്ട്, ഇതിനും ഒരെണ്ണം വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരെണ്ണത്തിൽ നിന്ന് മാത്രം വന്നിട്ടില്ല, അതെന്താണെന്നറിയില്ല. അപ്പോൾ ഇതാണ് നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ അവസ്ഥ. അപ്പോൾ അതിനിങ്ങനെ പിടിച്ച് കയറണ മറ്റേ ആ ഒരു വള്ളി പോലെ സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതേ കണ്ട. പിന്നെയെന്ന് പറഞ്ഞാൽ നമ്മളിവിടെ അത് കഴിഞ്ഞിട്ട് ഒരു തണ്ണിമത്തൻ നട്ടായിരുന്നു, ഒരു 3-4 തൈ നട്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ അവസ്ഥയാണ് ഈ കാണുന്നത്. ഇതിൻ്റെ ഇടയിൽ തണ്ണിമത്തനുണ്ട്. പക്ഷേ തണ്ണിമത്തൻ നമുക്ക് ഉണ്ടായിട്ടുള്ളതെന്ന് പറയുകയാണെങ്കിൽ ഇവിടെ ചെറിയ ഒരെണ്ണം ഇവിടെ ഉണ്ടായിട്ടുണ്ട്, ഇവിടെ ഒരെണ്ണം ഉണ്ടായിട്ടുണ്ട്, ഇവിടെ ഒരെണ്ണം ഉണ്ടായിട്ടുണ്ട്, ഇവിടെ ഒരെണ്ണം ഉണ്ടായിട്ടുണ്ട്, ഇവിടെ ഒരെണ്ണം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു 3-4 തണ്ണിമത്തൻ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പോൾ അതിന് ടൈം കഴിഞ്ഞു ഓൾറെഡി. അപ്പോൾ ഇത് ഒരെണ്ണം പണി പാളി എന്ന് തോന്നുന്നുണ്ട് ഈ ഒരു തണ്ണിമത്തൻ. അപ്പോൾ ഇതിൻ്റെ ബാക്ക് ഭാഗം ഇങ്ങനെ പൊട്ടിയ പോലെ ആയിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ഇതിൻ്റെ കണ്ടിട്ട് ഇതൊരു ചീഞ്ഞ പോലെ ആവാൻ സാധ്യതയുണ്ട്. കാരണം ഇത് ഞെങ്ങുന്നുണ്ട് കണ്ട, ഈ ഒരു ഭാഗത്ത് ഞെങ്ങുന്നുണ്ട് കണ്ട. അപ്പോൾ ഇത് കേടായിട്ടുണ്ടാവാം. അപ്പോൾ എന്തായാലും ഇത് അങ്ങനെ ആക്കിയപ്പോഴേക്കും ഇത് ഇങ്ങോട്ട് പൊട്ടിപ്പോകുന്നു. അപ്പോൾ നമുക്കിതിങ്ങി മുറിച്ച് നോക്കാം എന്താണ് ഇതിൻ്റെ ഉള്ളിലത്തെ അവസ്ഥ, എന്താണ് ഇതിന് പറ്റിയെന്നുള്ളത്. ഇതിങ്ങനെ ആവാൻ കാരണം എന്താണെന്നുള്ളത് നിങ്ങളറിയുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണ്ട. അടിഭാഗം ഇങ്ങനെ പൊളിഞ്ഞിട്ടുണ്ട് കണ്ട, നമുക്ക് നോക്കി നോക്കാം. ഒന്ന് കഴുകാം, നമുക്ക് മുറിച്ച് നോക്കാം എന്താ അതിന് പറ്റിയെന്നുള്ളത് കേട്ടോ. അപ്പോൾ എന്തുകൊണ്ടാണ് ഇതിങ്ങനെ സംഭവിച്ചിട്ടുള്ളത് എന്നുള്ളത് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണം നിങ്ങൾ.
അയ്യോ,
ഉണ്ടോ, ഇതാണ് ഇതിൻ്റെ ഉള്ളിലത്തെ അവസ്ഥ.
വെള്ളം വന്നു.
വെള്ളം കയറി എന്ന് തോന്നുന്നു കണ്ടോ, ഒരു ചീഞ്ഞു മൊത്തം.
അത് ആ ബാക്കിൽ കൂടെ വെള്ളം കയറുന്നുണ്ട്.
അപ്പോൾ എനിക്ക് തോന്നുന്നത് ഇതിൽ കൂടെ വെള്ളം കയറിയിട്ട് ചീഞ്ഞതാവാനാണ് സാധ്യത. അതൊക്കെ പ്ലിംപ്ലേ ഇതായി അല്ലേ. സംഭവം കളറൊക്കെ വന്നിട്ടുണ്ട്, പക്ഷേ സക്സസ് ആയില്ല.
ഭാഗ്യമില്ല.
നമ്മൾ ആദ്യമായിട്ടാണ് ഈ തണ്ണിമത്തൻ നടുന്നത്. അപ്പോൾ എന്തായാലും ഫ്ലോപ്പായി. അപ്പോൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചതെന്നുള്ളത് ഞങ്ങൾക്ക് അറിയില്ല. അറിയുന്നവർ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യട്ടാ.
വെള്ളം.